കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
തെരുവുനായ ബൈക്കിന് കുറുകെ ചാടി ചെറുതുരുത്തി സ്വദേശിയായ യുവാവിന് ഗുരുതര പരിക്ക്. അപകടം പറ്റിയ ജെയ്സണ് ഒരു മാസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചെറുതുരുത്തിയിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വെട്ടിക്കാട്ടിരി മൂലനിരപ്പിൽ 24 വയസ്സുള്ള ജെയ്സൺ എന്ന യുവാവിനാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ ബൈക്കിൽ നിന്നും വീണ് ഗുരുതരമായി പരിക്കേറ്റത്. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ജെയ്സണ് നേരെ തെരുവുനായ ചാടി വീഴുകയായിരുന്നു. ഇതോടെ ബൈക്ക് മറിഞ്ഞ് യുവാവിന്റെ വലത് ഷോൾഡറിനും ഇരു കൈകൾക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റു. ഉടൻ നാട്ടുകാർ ചേർന്ന് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത ജെയ്സണ് ഒരു മാസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഞായറാഴ്ച ഞാൻ ചെറുതുരുത്തി ഭാഗത്തു നിന്ന് വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിലേക്ക് വരുന്ന സമയത്ത് കലാമണ്ഡലം ഭാഗത്ത് വെച്ചിട്ട് ഒരു തെരുവ് നായ എൻ്റെ വണ്ടിയിൽ വന്നിടിക്കുകയും അവിടെ വെച്ചിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് മറിയുകയും വണ്ടിയിൽ നിന്ന് മറിഞ്ഞിട്ട് എൻ്റെ ബോഡി ഫുള്ളായിട്ട് സ്ക്രാച്ച് വരികയും എൻ്റെ ഷോൾഡർ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. തെരുവ് നായ കാരണം എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ഉണ്ടായിരിക്കണത്. ഇതിന് പഞ്ചായത്ത് എന്തെങ്കിലും ഒരു നിയമ നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
News desk CCV.